നമുക്ക് കോഴിക്കോട്ടേക്കൊന്ന് പോകാം. അവിടെ വളരെ നിർഭാഗ്യകരമായൊരു ദുഃഖവാർത്തയുണ്ട്. chorode Kozhikode എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നൊരു വാർത്ത വരുന്നു. chorode സ്വദേശി നിസ മെഹക് അൻസറാണ് മരിച്ചത്. വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സിനോജ് തോമസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സിനോജ് തോമസ്, എട്ടാം ക്ലാസ്സിലെ പഠിക്കുന്ന കുട്ടിയാണ്, കുഞ്ഞുകുട്ടിയാണ്. എന്താണ് സംഭവിച്ചത്? എന്താണ് വീട്ടുകാരും പോലീസും നൽകുന്ന പ്രാഥമിക വിവരങ്ങൾ?
അരുൺകുമാർ, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. കിടപ്പുമുറിയിൽ, നിസയുടെ കിടപ്പുമുറിയിലാണ് മാതാവ് സീനുവാണ് മകൾ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വടകര സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് സീനു. ഉടൻ തന്നെ അയൽവാസികളെയും ഒപ്പം തന്നെ ബന്ധുക്കളെയും വിവരമറിയിക്കുകയും വടകരയിൽ നിന്ന് പോലീസ് എത്തുകയും മൃതദേഹം ഇന്നലെ രാത്രി തന്നെ വടകര ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തും. മറ്റ് വിവരങ്ങൾ പോലീസ് അന്വേഷിച്ച് വരുന്നതേ ഉള്ളൂ. എന്താണ് മരണകാരണം, മരണത്തിലേക്ക് നീങ്ങാൻ കാരണം എന്താണെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. 3 മക്കളാണ് ഈ വീട്ടിലുള്ളത്. നിസയുടെ പിതാവ് വിദേശത്താണ്. പോലീസ് കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിക്കുന്നുണ്ട്. മറ്റേതെങ്കിലും തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ തന്നെ വടകര പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും ഇന്നലെ രാത്രി 7 മണിയോട് കൂടിയാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ നിസയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അരുൺകുമാർ,
8 വയസ്സുള്ളൂ എന്ന് പറയുമ്പോൾ ഒരു 14 വയസ്സ് മാത്രമാണ് ഈ കുട്ടിക്ക് പ്രായമല്ലേ? 13-14 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നുള്ളതാണ്. ഈ വീട്ടിൽ ആ സമയത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് സിനോജ്?
അരുൺകുമാർ, മാതാവും ഒപ്പം തന്നെ മറ്റ് 3 മക്കളാണെന്ന് പറയുന്നു. ബാക്കിയുള്ള 2 മക്കളുണ്ടായിരുന്നു എന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. 7 മണിയോടുകൂടി ഈ നിസയുടെ തന്നെ കിടപ്പുമുറിയിലാണ് തൂങ്ങി മരിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തുന്നത്. മറ്റേതെങ്കിലും തരത്തിൽ കുടുംബ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങളോ കുട്ടിക്കുണ്ടായിരുന്നു എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സ്കൂളിലോ അല്ലെങ്കിൽ വീട്ടിലോ ഏതെങ്കിലും തരത്തിൽ വ്യക്തിപരമായിട്ട് കുട്ടിക്ക് മാനസിക വിഷമം ഉണ്ടാകുന്ന ഏതെങ്കിലും സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് വടകര പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിൽ ആത്മഹത്യക്കുറിപ്പൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. ഏതായാലും പോലീസ് അന്വേഷിക്കുന്ന എന്താണ്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, ഗേൾസ് ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്, മിടുക്കിയായിരുന്ന കുട്ടിയാണെന്നാണ് പറയുന്നത്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പിതാവ് വിദേശത്താണ്, മാതാവാണ് കുഞ്ഞ് മരിച്ച നിലയിൽ കണ്ടെത്തുകയും അയൽവാസികളൊക്കെ തന്നെ വിവരം അറിയിക്കുകയും ചെയ്തത്. അരുൺകുമാർ.